ഇതാ രസകരമായ ചില കാർലോ വിശേഷങ്ങൾ. പുതുകാലഘട്ടത്തിലെ സൈബർ അപ്പോസ്തലൻ ജോബി തോമസ് എഴുതുന്നു. ദേ വന്നൂട്ടോ ഒരു പൊളിസാനം.
കാർലോ അക്വിറ്റിസിന്റെ രൂപത്തിലേക്ക് കൈചൂണ്ടി ചുള്ളന്മാരും ചുള്ളത്തികളും പറഞ്ഞു തുടങ്ങിയതാണിത്. കാഷ്വൽ കുപ്പായമിട്ടതിന് സൺഡേ സ്കൂൾ ഹെഡ്മാസ്റ്റർ പുറത്തു നിർത്തിയ ചെക്കന്മാരെല്ലാം വാലേ വാലേ കാർലോയുടെ പിന്നാലെ പള്ളിക്കകത്ത് കയറിപ്പറ്റിക്കഴിഞ്ഞു. എന്തൊക്കെ ഇട്ടുകൊണ്ട് ഈ പടിക്കരികെ വന്നേക്കരുതെന്ന് പറഞ്ഞു അതെല്ലാം നൈസായിട്ട് പൂശിയ ചുള്ളൻ ചെക്കൻ അകത്ത് നിൽക്കുമല്ലേന്ന്. ജീൻസും ടീഷർട്ടും സൺഗ്ലാസും മൊബൈലും കമ്പ്യൂട്ടറുമെല്ലാമായി. RJ അച്ഛൻ പറഞ്ഞ പോലെ പീസ് ബ്രോ പീസ് എന്ന ഭാവത്തിൽ ഒരു കൂൾ ഗായ്. അവൻ്റെ ചെവിക്ക് പിടിച്ച് ഇറക്കിവിടാൻ മാർപ്പാപ്പ് പോലും വരില്ലെന്ന് പുതിയ പിള്ളേർക്കറിയാം. കാര്യങ്ങൾ കൈവിട്ടുപോയെന്നല്ലാതെ എന്തു പറയാനാണ് ബ്രോസ്. പരമ്പരാഗത ശീലക്കാരായ വിശ്വാസ പരിശീലകർ കണ്ടം വഴി ഓടേണ്ട സ്ഥിതിയാണ്. ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇൻസ്റ്റയിലും സ്റ്റേറ്റസും ക്ലിപ്പുകളുമായി പറപറക്കുകയാണ് ഇംഗ്ലണ്ടിൽ ജനിച്ച കാർലോ അക്വിറ്റിസ് എന്ന ഇറ്റലിക്കാരൻ ചെക്കൻ്റെ ചിത്രങ്ങളും ജീവിത വഴികളും. ഈ ഹാൻസം ടെക്കി ടീനേജറുടെ പിന്നാലെയാണ് കഴിഞ്ഞ ഒരു മാസമായി സോഷ്യൽ മീഡിയ ലോകം. കത്തോലിക്ക സഭയിലെ ന്യൂജൻ വാഴ്ത്തപ്പെട്ടവനായ ഇദ്ദേഹം ചില്ലറക്കാരനല്ലാട്ടോ. വെബ് മിഷണറി, സൈബർ അപ്പസ്തോലൻ എന്നിങ്ങനെയെല്ലാമാണ് കാർലോ അറിയപ്പെടുന്നത്. ഇംഗ്ലണ്ടിലും ജർമ്മനിയിലും ജോലി ചെയ്തിരുന്ന ആൻഡ്രി അക്വിറ്റിസിനും ആന്റോണിയോ സാൻസാനോയ്ക്കും ലണ്ടനിൽ വെച്ച് 1992 മെയ് 3-ന് ജനിച്ച കാർലോ വളർന്നത് മിലാനിലായിരുന്നു. ബുദ്ധിശാലിയായ അവൻ്റെ പാഷനാകട്ടെ കമ്പ്യൂട്ടറും ഇൻ്റർനെറ്റും സോഷ്യൽ മീഡിയയും. എല്ലാവരോടും പെട്ടെന്ന് കൂട്ടാകുന്ന അടിപൊളി പയ്യൻ. മൂളിപ്പാട്ടുപാടി സൈക്കിൾ സവാരിക്ക് പോകുന്ന ഫുട്ബോൾ ഭ്രാന്തനായ സകല കൂട്ടുകാരെയും വീട്ടിൽ വിളിച്ചു കൂട്ടുന്ന കിടുക്കൻ ടീനേജർ. ജീൻസും ടീഷർട്ടും സൺഗ്ലാസും സ്പോർട്സ് ഷൂവും അണിഞ്ഞ് നടക്കുന്ന ചെത്തു ലുക്കൻ. സാക്സഫോൺ വായനയും ഡാൻസ് ചെയ്യലും വെള്ളത്തിൽ ചാടലും പെറ്റ്സും പ്രകൃതിയും ഹരമായ ന്യൂ ജെൻ കിഡ്. പൊളിച്ച് പെപ്പരയായി നടക്കുന്നതിനിടയിലാണ് ലുക്കീമിയ പിടിച്ച് 2006 ഒക്ടോബർ 12-ന് കാർലോ മരിക്കുന്നത്. 14 വർഷങ്ങൾക്കുള്ളിൽ കത്തോലിക്ക സഭയിൽ അൾത്താര വണക്കത്തിന് ചെക്കൻ യോഗ്യനാവുകയും ചെയ്തു. കിക്കിടലൻ പൊളിസാനമെന്നല്ലാതെ എന്താ പറയേണ്ടത് ബ്രോ. കാർലോയുടെ പരസ്യമായ ചില രഹസ്യങ്ങൾ അന്വേഷിച്ച് നടക്കുകയായിരുന്നു സകലരും. ചെത്തൻ പയ്യൻ്റെ ഒരു രക്ഷയില്ലാത്ത ചില ശീലങ്ങളാണ് ഭയങ്കര കക്ഷിയാക്കി അങ്ങേരെ മാറ്റിയതെന്ന് എല്ലാവരും പറയുന്നേ. അച്ഛനും അമ്മയും ചെറുപ്പത്തിലെ കർത്താവിനെയും മാതാവിനെയുമൊക്കെ കാർലോയ്ക്ക് പരിചയപ്പെടുത്തിയിരുന്നു. 7-ാമത്തെ വയസ്സിൽ പ്രത്യേക അനുവാദത്തോടെ ദിവ്യകാരുണ്യം സ്വീകരിച്ച കാർലോയുടെ ജീവിതം പിന്നീട് ഈശോയ്ക്ക് ചുറ്റും കറങ്ങുകയായിരുന്നു.
മഞ്ഞെന്നോ മഴയെന്നോ ഇല്ലാതെ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോയി ദിവ്യകാരുണ്യം സ്വീകരിക്കുക മാത്രമല്ല, എന്നും ഒരു മണിക്കൂർ ഈശോയോട് കൂട്ടുകൂടിയും വർത്തമാനം പറഞ്ഞും അങ്ങനെ ഇരുന്നു മുടങ്ങാതെ ജപമാല ചൊല്ലുകയും ആഴ്ചയിൽ ഒരു പ്രാവശ്യം കുമ്പസാരിക്കുകയും ചെയ്തു. ഇക്കാര്യങ്ങളിൽ കാർലോ ഒരു കോംപ്രമൈസും ചെയ്തില്ല. ഈശോയും മാതാവുമായിരുന്നു ചുള്ളൻ്റെ ചങ്ക് ബ്രോസും ബെസ്റ്റീസും എന്നതിന് ഇനി വല്ല തെളിവും വേണോ? ഇവരുടെ കൂടെ നിന്നാണ് അവൻ ബാക്കി എല്ലാറ്റിനെയും എല്ലാവരെയും കൂടെ കൂട്ടിയത്. ഫുൾ ടൈം ഓൺലൈനിലുണ്ടായിരുന്ന കാർലോയുടെ ഹോട്ട്ലൈൻ കണക്ഷൻ സെറ്റായിരുന്നു. ഹൈസ്പീഡുള്ളതും ബഫറിംഗ് ഇല്ലാത്തതും. കമ്പ്യൂട്ടറും മൊബൈലും എപ്പോഴും കൂടെയുണ്ടായിട്ടും കാർലോയുടെ അഡിഷൻ കർത്താവിനോടായിരുന്നു. അതുകൊണ്ട് ഡാർക്ക് വെബിൻ്റെ മായാവലയങ്ങളൊന്നും അവനെ സാഡാക്കിയില്ല. മറിച്ച് അപ്പനമ്മമാരുടെ സഹായത്തോടെ സഭ അംഗീകരിച്ച 136 യൂക്രിസ്റ്റ് മിറക്കിളുകൾ വെബ്സൈറ്റിലാക്കി വെർച്വൽ ലൈബ്രറി ഉണ്ടാക്കി. അനേക രാജ്യങ്ങളിൽ നടത്തിയ എക്സിബിഷനുകളിലൂടെ ദിവ്യകാരുണ്യ ഭക്തി വളർത്തി. 11-ാം വയസ്സിൽ ആരംഭിച്ച ഈ പ്ലാൻ 2.5 വർഷം കൊണ്ടാണ് അവൻ പൂർത്തീകരിച്ചത്. അതിനുള്ളിൽ കാർലോ രോഗിയായി മാറിയിരുന്നു. അവസാന തീർത്ഥയാത്രകൾ പലതും അസാമാന്യ വേദനകൾക്കിടയിലാണ് അവൻ പൂർത്തീകരിച്ചത്. അസീസിയിലെ സാന്താ മരിയ മജ്ജോരെ ദേവാലയത്തിൽ സൂക്ഷിച്ചിരുന്ന കാർലോയുടെ ചൈതന്യമേറിയ ശരീരം അനേകരെ ആകർഷിക്കുന്നു. ദിവ്യകാരുണ്യം തുടർച്ചയായി സ്വീകരിച്ച് അപരന്റെ ജീവിതത്തിൽ മറ്റൊരു ക്രിസ്തുവായി മാറാമെന്ന് അവൻ വിശ്വസിച്ചു. കാർലോയുടെ മൃതസംസ്കാര ചടങ്ങിൽ പള്ളി നിറഞ്ഞെത്തിയ പാവപ്പെട്ടവരെ കണ്ടപ്പോൾ എല്ലാവരും അമ്പരന്നുവെന്ന പോസ്റ്റുലേറ്റർ നിക്കോളോ ഗോറിയുടെ വാക്കുകൾ ഈ രൂപാന്തരീകരണത്തിന് തെളിവാണ്. ജീവിച്ചിരിക്കുമ്പോൾ കാർലോ രഹസ്യമായി സഹായിച്ചവരായിരുന്നു എത്തിയവരിലെ വലിയൊരു ശതമാനവും. രാജേഷ് മോഹർ എന്ന ഗുജറാത്തിലെ ഉദയപൂർ സ്വദേശിയായ ബ്രാഹ്മണ യുവാവും ക്രിസ്തുവിനെ കണ്ടെത്തിയത് കാർലോ മൂലമാണെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. അവൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് 10 വർഷത്തെ അടുപ്പം അയാൾക്ക് ആ കുടുംബവുമായി ഉണ്ടായിരുന്നു. ഒരു ദിവസം പള്ളിയിലേക്ക് പോകുമ്പോൾ കണ്ട വീടില്ലാത്ത തെരുവ് യാചകന് കയ്യിൽ സൂക്ഷിച്ചിരുന്ന പണം കൊണ്ട് കാർലോ സ്ലീപ്പിംഗ് ബാഗ് വാങ്ങിക്കൊടുത്ത കാര്യം രാജേഷ് ഓർമ്മിക്കുന്നുണ്ട്. യേശുക്രിസ്തുവിനോട് കൂടുതൽ അടുക്കുമ്പോൾ ജീവിതത്തിൽ ആനന്ദം ലഭിക്കുമെന്നാണ് കാർലോയുടെ പക്ഷം. കാരിത്താസിനൊപ്പം പാവങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും കുട്ടികളെ ചേർത്ത് നിർത്തി കളിച്ചിരി തമാശകളിലൂടെ ഈശോയെ പങ്കുവയ്ക്കാനും കാർലോയ്ക്ക് കഴിഞ്ഞു. അവനൊപ്പം വീട്ടിലെത്തിയ കൂട്ടുകാരിൽ പലരും വേർപിരിഞ്ഞ ദമ്പതികളുടെ മക്കളോ ഒറ്റപ്പെട്ടവരോ ആയിരുന്നു.
ഇഷ്ടപ്പെട്ട് ചെയ്ത ഓരോന്നും പ്രേക്ഷിത വേലയായി കാർലോ മാറ്റി. അഥവാ അവൻ ചങ്കോട് ചേർത്ത ഇഷ്ടങ്ങൾക്കെല്ലാം പിന്നിൽ ഈശോയുടെ സ്നേഹം എല്ലാവരിലും എത്തണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. കാർലോയുടെ മരണത്തിന് കൃത്യം 4 വർഷങ്ങൾക്ക് ശേഷം 44-ാം വയസ്സിൽ അവൻ്റെ അമ്മ ഇരട്ട കുട്ടികൾക്ക് ജന്മം നൽകി. സ്വർഗത്തിൽ നമ്മെ കാത്തിരിക്കുന്ന കാർലോയുടെ മാധ്യസ്ഥം ശക്തമാണെന്ന് അമ്മ ആന്റോണിയോ സാക്ഷ്യപ്പെടുത്തുന്നു. ദൈവത്തെ ഒന്നാം സ്ഥാനത്ത് നിർത്തി തൻ്റെ സഹോദരീ സഹോദരന്മാരിൽ അവനെ ശുശ്രൂഷിക്കുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം കൈവരുന്നതെന്ന ഫ്രാൻസിസ് പാപ്പയുടെ വാക്കുകളും കാർലോയെ സംബന്ധിച്ച് വാസ്തവമായി. ക്യാൻസർ രോഗത്തിൻ്റെ വേദനകൾ ബെനഡിക്റ്റ് 16-ാമൻ പാപ്പയ്ക്കും സഭയ്ക്കും മുഴുവനുമായി അവൻ സമർപ്പിച്ചു. കഴിഞ്ഞ ഒക്ടോബർ 10-ന് വാഴ്ത്തപ്പെട്ടവനായി ഉയർത്തപ്പെട്ട കാർലോ അക്വിറ്റിസ് ന്യൂജൻ ചങ്കുകൾക്ക് മാതൃകയും വെല്ലുവിളിയുമാണ്. എന്നാ പിന്നെ ബ്രോസ്, എല്ലാം സെറ്റല്ലേ? നമുക്ക് പൊളിച്ചടുക്കാന്നേ.